എനിക്ക് ആ ഡാൻസ് ടീച്ചർ ട്രീസ ഒന്ന് കാണണം.
She's in the staff room. I will call her.
Thank you.
Good morning Madhu.
എന്താണ് ട്രീസ, നീ എങ്ങനെ ഇവിടെ എത്തി?
ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ജോലി ചെയ്യണ്ടേ?
എന്നാലും നീ എന്നോടൊരു വാക്കുപോലും പറയാതെ ആ വീട് വിട്ടു പോയത്.
നന്ദികേട് കൊണ്ടല്ല, കുറ്റബോധം കൊണ്ട് മാത്രം.
ഓ, നീ ഇപ്പോഴും ആ പഴയ വാക്ക് മറന്നില്ലല്ലേ?
അത് അത് മറക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ. ഒരു ഉപകാരം മാത്രം ചെയ്യണം. ദൈവത്തെ ഓർത്ത് എന്നെ ആ പഴയ ദിനങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കരുത്.
വർഷങ്ങൾക്ക് ശേഷം നിന്നെ ഒരു വ്യത്യസ്തമായ നിലയിൽ കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാണ്, ക്ഷമിക്കണം.
ക്ഷമ ചോദിക്കേണ്ട ഞാനാണ്. പക്ഷേ ഞാനിന്ന് ആകെ മാറിയിരിക്കുകയാണ്.
ഞാൻ
ഇന്നെന്റെ ലോകം ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ നടുവിലാണ്. പക്ഷെ എന്തോ ഒരു സമാധാനവും സന്തോഷവും ഇന്നെനിക്കിവിടെ കിട്ടുന്നുണ്ട്.
ട്രീസ, നീ വലിയവളാണ്. ഞാൻ ഓരോ കാര്യങ്ങളും വളരെ വൈകിയാണ് മനസ്സിലാക്കാറുള്ളത്. നോക്കൂ ട്രീസ, ഒരു സുഹൃത്തിന്റെ സ്ഥാനമെങ്കിലും നീ എനിക്ക് തരില്ലേ?
ഇല്ല, എന്റെ ഒരു വിദ്യാർത്ഥിയുടെ അച്ഛനാണ് നിങ്ങൾ. ആ സ്ഥാനമേ ഞാൻ തരൂ.
ശരി, നിന്റെ ആ വിദ്യാർത്ഥിയെ ഒന്ന് കാര്യമായി പരിഗണിക്കുമല്ലോ.
ആരുടെ പരിഗണനയില്ലെങ്കിലും മോഹൻ മിടുക്കനാണ്.
അവനൊരു പ്രത്യേക രീതിയിൽ വളർത്തിയെടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അതിന് നിന്റെയും സഹായം എനിക്ക് ആവശ്യമാണ്.
ശരി.
Thank you. ഞാൻ വരട്ടെ.
ആ,
എന്റെ മോനൊന്ന് വായിച്ചേ, അമ്മയൊന്ന് കേക്കട്ടെ.
ആ, ഒരു നല്ല പാട്ട് കേട്ടിട്ട് എത്ര നാളായി. എന്റെ പൊന്നുമോനൊന്ന് വായിച്ചേ.
അമ്മയെ മാത്രമേ കേൾപ്പിക്കൂ.
അപ്പൊ ഞാനോ?
പിന്നെ ഞാനോ?
നീ പാടാ.
സൗമ്യമ്മ കേക്കണ്ട. ഇത്രയും നാളായിട്ട് എന്നെ വല്ലതും പഠിപ്പിച്ചോ?
ഒരൊറ്റ പാട്ടെങ്കിലും പഠിപ്പിച്ചു കൊടുത്തോ? ഞാൻ പഠിപ്പിച്ചാ മോനെ.
ഒന്നും മിണ്ടാതെ നിൽക്കണം.
ആ, മിണ്ടാതെ നിൽക്കുന്നു.
ഇവിടെ നിൽക്കണ്ട, അപ്പോ
ഞാൻ പോകുന്നു.
സൗമ്യമ്മയ്ക്ക് ഗിറ്റാർ വായിക്കാൻ അറിയാഞ്ഞിട്ടില്ല മോനെ.
നാണമില്ലല്ലോ. എന്നെ ആ ടീച്ചർ എന്തൊക്കെ പാട്ട് പഠിപ്പിക്കുന്നു എന്നറിയാമോ? നല്ല ടീച്ചർ.
Yes yes.
നല്ല ടീച്ചറെ കിട്ടിയപ്പോൾ ഞങ്ങളാരും വേണ്ട അല്ലേ?
നീ അവനോട് ചണ്ട കൂടാതെ സൗമ്യം. മോൻ വാ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയിരിക്കാം. വാ.
അടിച്ചോണേ അടിച്ചോണേ. അമ്മച്ചി പമ്പ് അവിടെയാണ്.
പമ്പ് അങ്ങോട്ടല്ലേ?
ആ മോനെ, അച്ഛൻ ഇപ്പൊ ഇറങ്ങിയാലും അടിച്ചോണേ. ആ ആ ആ ആ പിടിച്ചു, കിട്ടിയില്ല.
Hi cool drink.
ആഹാ, ഇത് നിനക്കുള്ളതല്ല.
അച്ഛാ അച്ഛാ, എനിക്ക് അത് തന്നെ വേണം അച്ഛാ.
എടാ മോനെ, ഇത് മരുന്നാണ്, നിനക്ക് കഴിക്കാൻ പാടില്ല.
വല്ലാത്ത ദാഹം.
എന്ത് ചെയ്യും?
അയ്യോ രാജാവ് തോറ്റോ, രാജാവ് തോറ്റോ.
വത്സേട്ടാ, ഇപ്പോഴല്പം ആശ്വാസം തോന്നുന്നല്ലേ?
ആ സൗമിനി, ഒരാഴ്ചയായിട്ട് ആരെങ്കിലും ഇവിടെ ഫോൺ ചെയ്തിരുന്നോ?
ഇല്ല,
ആരും വന്നതുമില്ലേ?
ഇല്ലല്ലോ. എന്താ?
ഒന്നുമില്ല. ഞാൻ ജീവിതത്തിൽ പലതും പഠിച്ചു വരികയാണ് സൗമിനി, പലതും.
അനുഭവങ്ങൾ കൂടി മാത്രമേ തെറ്റുകൾ തിരുത്താൻ കഴിയൂ.
അതെ സൗമിനി, ഞാൻ കാരണം നീ വല്ലാതെ ബുദ്ധിമുട്ടി അല്ലേ?
ഇല്ല, ഞാൻ എന്റെ കടമകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ.
അല്ല സൗമിനി, കടമകൾക്കുപരി നീ വളരെയധികം ബുദ്ധിമുട്ടി. ഒരു സ്ത്രീയിലെ എല്ലാ മുഖങ്ങളും ഒരുമിച്ച് ചേരുന്നത് ഭാര്യയിൽ മാത്രമാണ്, ഭാര്യയിൽ മാത്രം.
അച്ഛന്റെ അസുഖം മാറിയോ?
മാറിടാ മോനെ, ഇപ്പോ.
എപ്പോഴ്? ഓ, അമ്മയെ കെട്ടിപ്പിടിച്ചപ്പോഴാ? അമ്മേ, അച്ഛനെ നേരത്തെ കെട്ടിപ്പിടിച്ചിരുന്നെങ്കിൽ അച്ഛന്റെ അസുഖം എപ്പോഴോ മാറിയിട്ടുണ്ടോ അല്ലേ?
എടാ
അമ്മേ, അച്ഛൻ വല്ലാതെ ക്ഷീണിച്ചു അല്ലേ?
എന്തോ എനിക്കറിയില്ല, നീ അച്ഛനോട് എന്നെ ചോദിച്ചോക്ക്.
എടാ, നീ അച്ഛന്റെ ആരോഗ്യത്തൊന്ന് പരീക്ഷിച്ച് നോക്ക്. വെക്കേ കൈ. എടോ ഡോക്ടറെ, ഇങ്ങനെയൊന്നും ആയാൽ പോരാ, ആരോഗ്യം ശ്രദ്ധിച്ചോളണം. നാളെ മറ്റുള്ളവർക്ക് മരുന്ന് പറഞ്ഞു കൊടുക്കേണ്ടവനാ. ആ പിന്നെ നീ വരുന്നു, നമുക്ക് ടൗണൊക്കെ ഒന്ന് ചുറ്റിയടിച്ചിട്ട് വരാം.
നമ്മൾ തന്നെയോ?
പിന്നാര്? അമ്മയോ? അമ്മയെ കൊണ്ടുപോയി കാണുന്ന കടയിലേക്ക് കയറേണ്ടി വരും.
ഏ, എന്താ പറഞ്ഞ എന്താ പറഞ്ഞ?
ആള് പരമ ബോറാണെന്ന്.
അച്ഛനും മോനും ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നും.
അയ്യോ, എനിക്കങ്ങനെ തോന്നുന്നില്ല. നിനക്ക് തോന്നുന്നുണ്ടോടാ?
ഏ, എനിക്കില്ല.
നിങ്ങൾ രണ്ടുപേരും കൊണ്ട് എന്നെ കളിപ്പിക്കൊന്നും വേണ്ട.
ആ എന്നാ നീ കേട്ടോ, ഞാനും മോഹനും കൂടി ടൗണിലേക്കൊന്ന് പോവുകയാണ്. നീയും കൂടി വരണം.
മോഹൻ,
ഞാൻ ഇപ്പൊ വരാം.
സൗമിനി, അവന്റെ ഹൗസ് സർജൻസി ഒന്ന് കഴിഞ്ഞിട്ട് വേണം എന്റെ എല്ലാ പ്ലാനുകളും നടപ്പിൽ വരുത്താൻ.
അതിന് ഇനി നിറയെ സമയമില്ലേ? ഇപ്പോഴേ എന്തിനാ ധൃതി കൂട്ടുന്നു?
എല്ലാം നേരത്തെ ചെയ്ത് വെക്കണം സൗമിനി.
അവന് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു വെക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാമോ?
നിങ്ങളുടെ മനസ്സിലിരിക്കുന്നത് ഞാനെങ്ങനെ അറിയാനാ?
ആ, എന്നാ നീ കേട്ടോ. നമ്മുടെ എസ്റ്റേറ്റിനടുത്ത് ഒരു വലിയ ആസ്പത്രി പണിയിക്കാൻ പോവുകയാണ്. ഒരു ഭാഗത്തായിട്ട് അവന്റെ കൺസൾട്ടിംഗ് റൂം, മറുഭാഗത്തായിട്ട് കാഷ്വാലിറ്റി സെക്ഷൻ, പിന്നെ പിന്നെ
കൊള്ളാം, ഒന്നുമില്ലെങ്കിലും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു ഉപകാരമാവുമല്ലോ.
Yes, that is correct. അതൊക്കെ നാളത്തെ കാര്യം. ഇപ്പൊ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് നിനക്കറിയാമോ?
ഒരു നാണമില്ല, ഇത്രയും പ്രായമായി.
എന്ത് ചെയ്യാനാ സോമിനി, മീശ നരച്ചാലും ആശ നരച്ചില്ലല്ലോ.
മോനെ, അവധി കഴിഞ്ഞ് പോകുന്നതൊക്കെ കൊള്ളാം, നല്ലപോലെ പഠിക്കണം കേട്ടോ.
ആ
വലിയ ഡോക്ടറാകണമെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട്.
പഠിക്കാം അമ്മേ.
പിന്നെ മൂന്നാല് ദിവസം അവധി കിട്ടുമ്പോ ഒന്ന് വന്നിട്ട് പോണം.
ശരി. ഒരു ലിഫ്റ്റ് തരാം.
കാണുന്നവർക്കൊക്കെ ലിഫ്റ്റ് തരാൻ നിൽക്കുകയാണോ?
എല്ലാവർക്കുമല്ല, വളരെ ഇഷ്ടപ്പെട്ട ഒരാളെ മാത്രം കാത്തു നിൽക്കുകയായിരുന്നു.
അതാരാ ഇഷ്ടപ്പെട്ട ആള്? നല്ല ആളാ. അവധിയാണെന്ന് പറഞ്ഞ് വീട്ടിൽ പോയിട്ട് എത്ര നാളായി?
അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോരണ്ടേ പെണ്ണേ? നോക്ക്, സംസാരിച്ച് നിൽക്കാൻ സമയമില്ല, കേറ്.
സൗമിനി,
ആ വന്നു.
വന്ന് നിൽക്കുകയില്ലേ?
എന്താണിത്?
എന്താണ് നോക്ക്.
എന്താ മോനിയത്?
നീട്ടത്തിലൊരു പൊതി.
നീ പോടാ അവിടുന്ന്.
ഉം വളരെ അത്യാവശ്യമുള്ള കാര്യമാണ് സാധിച്ചത്.
എന്താ അത്യാവശ്യമില്ലേ?
അവന്റെ പരീക്ഷ കഴിയാൻ ഇനി സമയമില്ലേ?
പരീക്ഷ മെല്ലെ കഴിയട്ടെ. നേരത്തെ വാങ്ങിച്ചു വെച്ചോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പവുമില്ല
നിങ്ങൾക്ക് തീരെ കലാബോധമില്ല.
എനിക്കോ?
ഇവിടെ ഇത്രയും സ്ഥലം വെറുതെ കിടക്കുന്നതുകൊണ്ട് പറഞ്ഞതാ.
സാറേ. അവിടോട്ട് എന്റെ പേരെ എഴുതേട്ടാ സാറേ.
പോടാ അവിടെ നിന്ന്, ഇതിലെടുത്തോണ്ട് പോ. അമ്മ, ഇവളാളൊരു ബുദ്ധൂസ. അവിടെ സ്ഥലം വേണമെന്നേ. F R C S London എന്ന് എഴുതണ്ടേ?
ഓ അതോ, ഉടനെ ആശുപത്രി പണിയാൻ പോണെന്നുണ്ടെന്തായി?
ആ അതൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. നീ ഇതെടുത്ത് അവിടെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കേ.
ഓ, അച്ഛന്റെ ഒരു ധൃതി.
<laughs>